നമസ്കാരം കൂട്ടുകാരെ, Shaleena Teacher nithyathi നൃത്ത നാട്യ കലാലയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഒരുപാട് കണക്കുകൾ കൂട്ടിക്കൂട്ടി ഒടുവിൽ ഈശ്വരൻ നൽകുന്ന ഉത്തരം സ്വീകരിച്ച് തിരികെ മടങ്ങുന്നതിനിടയ്ക്കുള്ള ചെറിയൊരു ജീവിതം. ആ ജീവിതത്തിലെ നമ്മുടെ സന്തോഷങ്ങളും ത്യാഗങ്ങളും അതിനൊരുപാട് വിലയുണ്ട്. ഇതാസ്പദമാക്കി നമ്മുടെ nithyathi Sreelakshmi മോളുടെ ചെറിയൊരു അനുഭവം കൂട്ടുകാരുമായിട്ട് പങ്കിടുക.
അപ്പോൾ ശ്രീലക്ഷ്മി മോളെ, മോളോട് ഫസ്റ്റ് ചോദ്യം ചോദിക്കട്ടെ. ആ അപ്പോഴ് മോൾക്ക് nithyathi നൃത്തം ഇതൊക്കെ മോളുടെ പ്രാണൻ പോലെയാണ്. മോളുടെ ലൈഫിൽ മോൾ അനുഭവിക്കുന്ന ചെറിയൊരു ത്യാഗം അല്ലേ, ഈ കല മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞോളൂ. ആ ആ
ഓക്കെ, ഞാൻ nithyathi Sreelakshmi. അപ്പോൾ ഞാൻ എൻ്റെ എഡ്യൂക്കേഷനൊക്കെ പറയണോ? വേണ്ടല്ലോ.
പറഞ്ഞോ.
ഞാൻ ബി കോം കഴിഞ്ഞ് എം കോം ചെയ്ത് ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഡാൻസും ഇതും കൂടെ ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്ന് പറയുന്നത് കുറച്ച് ഹാർഡ് വർക്കാണ്. ഇതിനേക്കാളേറെ ഒരുപാട് ചേച്ചിയുടെയൊക്കെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് വേണം പറയാൻ. അത്രയും ത്യാഗപ്പെട്ട് ജീവിക്കുന്നവരിന്നും നമ്മുടെ സമൂഹത്തുണ്ട്. എന്നാൽ പോലും എൻ്റേതായ ഒരു രീതിയിൽ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കാര്യം നമുക്ക് അത്രയും പ്രാണൻ പോലെ സ്നേഹിക്കുന്ന ഒന്നിനെ ഒരിക്കലും വിട്ട് കളയാൻ നമുക്ക് മനസ്സ് വരില്ലല്ലോ. അപ്പം നമുക്ക് ഒക്കുന്ന സമയത്തിലെല്ലാം നമ്മളിങ്ങനെ മാക്സിമം അത് ചെയ്ത് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കും. ഒരു ജേണി പറയുകയാണെങ്കിൽ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേക്കും.
ഉം ഉം.
അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഫ്രഷായി കിച്ചണിൽ കയറി രാവിലത്തേക്കുള്ള ഫുഡും ഉച്ചയ്ക്കുള്ള ഫുഡും എല്ലാം ക്ലിയർ ചെയ്ത് നേരെ റെഡിയായി പോവും. ട്രെയിനിൽ പോവും. ട്രെയിനിലാണെങ്കിൽ സീറ്റ് എന്ന് പറയുന്ന സാധനമേ കിട്ടില്ല. ആഴ്ചയിൽ ഒരു ദിവസം ആ നല്ല ദൂരമുണ്ട്.
ഇവിടുന്ന് നല്ല ദൂരം ഉണ്ടല്ലോ കഴക്കൂട്ടം. ആ
ശരിക്കും ഇവിടുന്ന് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ട്രെയിനിന് ബോഗി ഇച്ചിരി വലുതായിരിക്കും.
ഉം.
അന്ന് മാത്രം സീറ്റ് കിട്ടിയാലായി, ഇല്ലാത്ത ഒരു ദിവസവും സീറ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ നിന്ന് അങ്ങ് വരെ പോയി പിന്നെ അവിടെ ഇറങ്ങിയിട്ട് ഇരുപത് മിനിറ്റ് വീണ്ടും നടക്കണം.
ഉം.
നടന്ന് ഓഫീസിൽ ചെന്ന് അവിടുത്തെ വർക്ക്, പിന്നെ ഇനി കോർപ്പറേറ്റ് ലൈഫ് അറിയാവുന്നവർക്കറിയാം, നല്ല കുറച്ച് ചില സമയത്ത് നമുക്ക് കുഴപ്പമൊന്നും കാണില്ല, കുറച്ച് ഫ്രീ ആയിട്ടിരിക്കാം. ബാക്കിയെല്ലാം ഇങ്ങനെ നമ്മളിങ്ങനെ സ്ട്രെസ്സായിട്ടായിരിക്കും ഇരിക്കുക. അപ്പം അത്രയും വർക്കൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഇരുപത് മിനിറ്റ് നടന്നു. നടന്ന് എനിക്കൊരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ ട്രെയിൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ആ ഒരു ടൈമിങ് ഒരുപാട് ഇൻഫോസിസും ടെക്നോ പാർക്കും എല്ലാം അടുത്തായതുകൊണ്ട് ഒരുപാട് ആൾ കാണും.
ഉം.
അപ്പോൾ ഇരിക്കാനും സ്ഥലം കിട്ടൂല, അവിടെ സ്പേസ് ഉണ്ടാവില്ല. ചില സ്ലാബിലൊക്കെ ആയിരിക്കും ആളുകൾ ഇരിക്കുന്നത്, ആ സ്ലാബും കിട്ടൂല.
ഉം.
അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്ത് നിന്ന് വീണ്ടും ട്രെയിനിൽ കയറി, ട്രെയിനിലും സീറ്റ് ഉണ്ടാവില്ല. അവിടെ നിന്ന് ഇങ്ങ് വന്ന് നേരെ നമുക്കിവിടെ ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ പ്രാക്ടീസ് ഉണ്ടാവും. അപ്പോൾ ഈ പ്രാക്ടീസും കഴിഞ്ഞിട്ട് പിന്നെ നല്ല ടയർഡാവും. അവിടെ നിന്ന് പോയിട്ട് വരുമ്പോൾ തന്നെ നമുക്കങ്ങ് അയ്യോ എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടായിരിക്കും വരിക. പക്ഷേ നമുക്ക് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് ഇങ്ങനെ അയ്യോ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ചെയ്ത് പോകുമ്പോൾ നമുക്കിങ്ങനെ അയ്യോ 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 എന്നൊരിത് വരും. അപ്പം മാക്സിമം അവരുടെ കൂടെ നിന്ന് പ്രാക്ടീസ് ചെയ്ത് അവിടെ നിന്ന് ഒരു ബാക്കി കുളിച്ച് കിടന്ന് വരുമ്പോൾ ഒരു പത്ത് പത്തര മണിയാവും. വീണ്ടും രാവിലെ ഇതേ റുട്ടീൻ. അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ ഇതായിരിക്കും. അത് കഴിഞ്ഞ് ശനി ഞായറും നമുക്ക് ഫുള്ള്, ശനിയാഴ്ച ഫുള്ള് ക്ലാസ് ഷൂട്ട്, ഞായറാഴ്ച രാവിലെ തൊട്ട് ഉച്ച വരെ നമുക്ക് ഒരു ബ്രാഞ്ചിൽ, നമ്മുടെ പാളയംകുന്ന് ബ്രാഞ്ചിൽ ക്ലാസ് കാണും, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
ഓൺലൈൻ ക്ലാസ് ആണ്. ഉം. അപ്പൊ ആഴ്ചയിൽ ഏഴ് ദിവസവും <laughs> ഓക്കെ.
അപ്പോൾ ആകെ കിട്ടുന്നത് അതെ വർക്കിംഗ് ആണ്.
ആ ആ.
നമ്മളെപ്പോഴും പറയുന്ന കണക്ക് നമ്മളെല്ലാവരും പറയാറുണ്ട് ഇന്നത് എനിക്ക് അത്രയും പ്രാണനാണ്, അത്രയും ജീവനാണ് എന്ന് പറയും.
ഉം.
പക്ഷേ നമ്മൾ അതിനുവേണ്ടി ചെയ്യുമ്പോഴായിരിക്കും നമ്മളിനി എത്രയായാലും കഷ്ടപ്പെട്ട് അതിനുവേണ്ടി കൊടുക്കുന്നൊരു വാല്യൂ അതിലായിരിക്കും മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവുക.
ഉം. ഉം.
എന്നാലും മനസ്സിലാവുമല്ലോ.
<laughs> ഇല്ല മക്കളെ, അങ്ങനെ അതെ അതെ, അനുഭവിച്ചാലേ മനസ്സിലാവും.
ആ
പിന്നെ ഒന്ന് അത് മനസ്സിലാക്കി കൂടെ നിൽക്കുന്നതും വലിയൊരിതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്കൊപ്പം അതിനൊരു വലിയ സപ്പോർട്ട്, അത് വലിയ കാര്യം.
വലിയ കാര്യം,
അത് ഉണ്ടേലും ഇല്ലാ ഇല്ലെങ്കിൽ അതിന്റെ ത്യാഗം വളരെ കൂടും അല്ലേ?
വളരെ കൂടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ശരിയാണ്.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കിഷ്ടം നമ്മുടെ നിത്യതയിൽ പ്രൊഫഷനായിട്ട് പോവാനായിട്ടാണ്.
അപ്പോ ആ
പക്ഷെ നമ്മുടെ ഒരു സാഹചര്യം കൊണ്ട് നമ്മൾ മറ്റൊരിടത്ത് വർക്ക് ചെയ്യുമ്പോൾ അപ്പോൾ അവിടുത്തെ ഒരു രീതി എന്ന് വെച്ചാൽ നമുക്കിപ്പം എപ്പോഴും നമുക്കറിയാം നമുക്ക് നമ്മുടേതായ ഒരു തലത്തിൽ നിൽക്കുന്നതും മറ്റൊരാളുടെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതും രണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഇതും കൂടെ ഉണ്ട്. അവിടെ നമ്മളിങ്ങനെ കഷ്ടപ്പെടും, അതിൻ്റെ ഇരട്ടി നമ്മളിവിടെ കഷ്ടപ്പെടും ശരിക്കും പറഞ്ഞാൽ.
<laughs>
പക്ഷെ അത് കുറച്ചും കൂടെ ആസ്വദിച്ച് ചെയ്യാൻ കഴിയും. എത്ര കഷ്ടപ്പാടാണെങ്കിലും കുറച്ചും കൂടെ ആസ്വദിച്ച് ചെയ്യാൻ കഴിയും.
ശരി,
ഇത് ബാക്കിയുള്ളവരെ വെച്ച് നോക്കിയാണെങ്കിൽ വളരെ ചെറിയൊരു കഷ്ടപ്പാടാണ്, എങ്കിലും എൻ്റെ തലത്തിൽ അങ്ങനെ ഒരു കഷ്ടപ്പാട്.
അതെ തീർച്ചയായിട്ടും. മോളുടെ ഈ ഒരു പ്രായത്തിൽ ഒരുപാട് ന്യായം പറഞ്ഞ് സ്വന്തം ഇഷ്ടങ്ങളിൽ നിന്ന് മാറി ജീവിക്കുന്നിടത്ത് രണ്ടും മെയിൻറ്റെയിൻ ചെയ്യാൻ മോള് ശ്രമിക്കുന്നു.
ആ ഏറ്റവും സങ്കടമുണ്ട്, ഇത്രയും കഷ്ടപ്പെട്ടിട്ടും എനിക്ക് ഒരുപാട് വിദ്യാപീഠം ക്ലാസ് മിക്സ് മിസ്സാവുന്നു.
ആ ആ
അവിടുന്ന് നമ്മുടെ പ്രാക്ടീസ് സെക്ഷൻ മിസ്സാവുന്നുണ്ട്.
ആ
അതുപോലെ കുട്ടികൾ, ഞാൻ കുറച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുറച്ചും കൂടെ ടൈം ഉണ്ടല്ലോ അവരെ പഠിപ്പിക്കാനായാലും അവരുമായിട്ട് മിങ്കിൾ ചെയ്യാനായാലും പാരൻസുമായിട്ട് മിങ്കിൾ ചെയ്യാനായാലും.
ഉം, ഉം, ഉം.
അപ്പം മെയിൻറ്റെയിൻ ചെയ്തിരുന്ന കുറേ കാര്യങ്ങൾ അങ്ങ് ഒരുപാട് ഡൗൺ ആയി.
സത്യത്തിൽ ഏറ്റവും ഡൗണിൽ നിൽക്കുന്ന ഒരവസ്ഥയാണല്ലേ
സത്യം.
പ്രായം പിന്നിടുമ്പോൾ, വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ചില സുവർണ കാലഘട്ടത്തിലെ ഓർമ്മകളെ ഓർത്ത് ജീവിക്കാതെ, എന്തിനു ലഭിച്ചു ഇങ്ങനൊരു ജീവിതം എന്ന് ചിന്തിക്കാതെ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും സ്വീകരിക്കൂ. നമ്മുടെ കർമ്മത്തിന് ഉതകുന്നതാവട്ടെ നമുക്ക് ലഭിക്കുന്നത്.
ആ മിക്ക ദിവസവും അങ്ങനെ ചെയ്യാറുണ്ട്.
ലക്ഷ്മി? ട്രെയിനിലിരുന്ന കൊറിയോഗ്രാഫി ഇരുന്ന് ചെയ്യും.
ഹെഡ്സെറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കണ്ണടച്ചൊക്കെ നിൽക്കും. ആളുകളെ നോക്കുമ്പോ ഞാൻ നിന്നിട്ട് ജന്മസിദ്ധമായി കുറേ കഴിവുകൾ കിട്ടിയിട്ടുണ്ടാവാം നമുക്ക്.
ഉം,
ചിലപ്പം ഇല്ല എന്നുള്ള സമയത്തിൽ ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പം വരയ്ക്കാൻ ചെറിയ കഴിവുണ്ട്. ഞാൻ കുറേശ്ശെ ചേച്ചി പറഞ്ഞു തന്നത് വെച്ചിട്ട് വേണമെങ്കിൽ വിദ്യാപീഠം ബേസ് ചെയ്ത് അറിവൊക്കെ കറക്റ്റ് കിട്ടിയാൽ കുറേശ്ശെ എഴുതും. ഇതിനൊക്കെ ചിന്തിക്കാൻ ഉള്ള ടൈമുണ്ട്. കുറേയേറെ പാഴാക്കി കളഞ്ഞ ഒരാളാണ് ഞാൻ.
ഉം.
അത്രയും ആത്മാർത്ഥതയോടെ അത്രയും ജീവനായിട്ട് സ്നേഹിക്കുന്ന ഒന്നിനെ, അതെന്തൊന്നും ആയിക്കോട്ടെ, ആർക്കും ദോഷം ചെയ്യാത്ത എന്തൊന്നും ആയിക്കോട്ടെ, അതിന് നമുക്ക് തീർച്ചയായിട്ടും ടൈം കിട്ടും. അതിന് നമ്മൾ കണ്ടെത്തുന്നതാണ് സമയം. നമ്മൾ തേടി വരുന്നതല്ല, നമ്മൾ കണ്ടെത്തുന്നതാണ് സമയം. അത് നോക്കി ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും.
തീർച്ചയായിട്ടും.